idukki ജില്ലയിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ സംവരണ സീറ്റുകൾ നിശ്ചയിച്ചു. നറുക്കെടുപ്പിലൂടെയാണ് സംവരണ സീറ്റുകൾ നിശ്ചയിച്ചത്. പട്ടികജാതി, പട്ടികവർഗ ഡിവിഷനുകളും വനിതാ സംവരണ ഡിവിഷനുകളുമാണ് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി idukki ജില്ലയിലെ 8 ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ് പൂർത്തിയായത്. അടിമാലി ബ്ലോക്കിൽ പട്ടികജാതി സംവരണം 7-ാം ഡിവിഷനും പട്ടികവർഗ സംവരണം 12-ാം ഡിവിഷനും സ്ത്രീ സംവരണം 1, 4, 6, 8, 9, 10, 13 എന്നീ ഡിവിഷനുകളുമാണ്. ഇളംദേശം ബ്ലോക്കിൽ പട്ടികജാതി സംവരണം 14, പട്ടികവർഗ സംവരണം 4, സ്ത്രീ സംവരണം 2, 5, 6, 7, 9, 10, 11 ഡിവിഷനുകളും idukki ബ്ലോക്കിൽ പട്ടികജാതി സംവരണം 14, പട്ടികവർഗ സംവരണം 7, സ്ത്രീ സംവരണം 2, 3, 4, 5, 8, 10, 11 ഡിവിഷനുകളുമാണ്. ദേവികുളം ബ്ലോക്കിൽ പട്ടികജാതി സംവരണം 4, 8, 9 ഡിവിഷനും പട്ടികജാതി സ്ത്രീ സംവരണം 5, 10, 13 പട്ടികവർഗ സംവരണം 6 പട്ടികവർഗ സ്ത്രീ സംവരണം 7ഉമാണ്. ജനറൽ സ്ത്രീ സംവരണം 2, 12, 14 ഡിവിഷനുകളുമാണ്. നെടുങ്കണ്ടം ബ്ലോക്കിൽ പട്ടികജാതി സംവരണം 14ഉം വനിതാ സംവരണം 3, 4, 5, 8, 11, 12, 13 ഡിവിഷനുകളുമാണ്. അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി സംവരണം 9, 10 ഡിവിഷനും പട്ടികജാതി സ്ത്രീ സംവരണം 7, 12 ഡിവിഷനും ജനറൽ വനിതാ സംവരണം 1, 2, 5, 6, 8 ഡിവിഷനുകളുമാണ്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി സംവരണം 9-ാം ഡിവിഷനും പട്ടികവർഗ സംവരണം 7-ാം ഡിവിഷനുമാണ്. വനിതാ സംവരണമാകട്ടെ 2, 3, 5, 4, 8, 13, 14 ഡിവിഷനുകളുമാണ്. തൊടുപുഴയിൽ പട്ടികജാതി സംവരണം 10-ാം ഡിവിഷനിലും വനിതാ സംവരണം 2, 3, 4, 6, 11, 12, 14 ഡിവിഷനുകളുമാണ്. ഈ മാസം 21-നാണ് ജില്ലാ പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കുക. Biju Vaishan Parambil, Idukki vision news, Idukki.